ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെൽവെറ്റിൻ്റെ തുണി വെച്ച് ഒരു കുട്ടി ഫ്രോക്ക് തയ്ച്ചാലോ? അത് ഒരു 1 ഇയർ ബേബിക്കുള്ള ഒരു കുട്ടി ഫ്രോക്ക്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ ഫസ്റ്റ് തേണ്ട ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട് തുണിയെ. അതിനുശേഷം ഷോൾഡറിൻ്റെ വിഡ്ത്തും ലെങ്തും 4 ഇഞ്ച് എന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് എന്നിട്ട് ഇത് നമ്മുടെ ഷോൾഡറിനുള്ള ആവശ്യത്തിന് വേണ്ടി ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് 2 ഇഞ്ചാണ് വിഡ്ത്തും ലെങ്തും എടുത്തിരിക്കുന്നത്. അങ്ങനെ നെക്കും ഷോൾഡറും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ടോട്ടലായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം, ടോട്ടൽ ലെങ്ത്. അതും കൂടെ മാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഏകദേശ പണി കഴിഞ്ഞെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം മെഷർമെൻറ്റിലുള്ള പണി കഴിഞ്ഞു. പിന്നെ ഇനിയും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് മെയിനായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇത് ഞാനാണെങ്കിൽ ഒരു A ലൈൻ ഫ്രോക്കായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നല്ല ടൈറ്റായിട്ടൊക്കെ നിൽക്കത്തക്ക രീതിയിലൊരു A ലൈൻ ഫ്രോക്കായിട്ടൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ചെസ്റ്റ് സൈസായിട്ട് കൊടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്. അത്രയും വേണ്ട, ഞാൻ തയ്യൽ തുമ്പും കൂടെ കൂട്ടി അത്ര ഇട്ടതാണ്. പിന്നെ ടോട്ടൽ ലെങ്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 18 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത് 18 ഇഞ്ചാണ്. അതിനെ തേണ്ട ഇതുപോലെ A ലൈൻ എന്ന രീതി കിട്ടാൻ വേണ്ടി നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തേണ്ട ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴ്വശത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേർവ് ചെയ്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ലൈനിങ്ങും കൂടെ വെച്ച് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. രണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്യാതെ ഒരുമിച്ച് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മണ്ടയിലായിട്ട് തേണ്ട നമ്മുടെ തുണിയും കൂടെ, അതായത് വെൽവെറ്റിൻ്റെ തുണിയും കൂടെ വെച്ചിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ കട്ടിങ് പരിപാടിയിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. കട്ടിങ് പിന്നെ സിമ്പിളാണല്ലോ, നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അതിൻ്റെ പൊക്കത്തൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിൽ പരം സിമ്പിളായിട്ടുള്ളൊരു പരിപാടി വേറെ ഒന്നുമില്ലല്ലോ. മെഷർമെൻറ്റും സ്റ്റിച്ചിങ്ങും അല്ലേ ഏറ്റവും വലിയ പ്രയാസം, കട്ടിങ് അല്ലേ ഏറ്റവും എളുപ്പം. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു അളവിൽ അതിൻ്റെ പൊക്കത്തൂടെ തന്നെ തേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം താഴ്വശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം തേട്ട് നമ്മൾ ആ ഷോൾഡറിൻ്റെ ആ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഇനി നമുക്ക് നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് കട്ടിങ് പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ഒന്ന് മറക്കരുത്, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എന്താ കമൻറ്റ് ചെയ്യുന്നതെന്നപ്പോൾ എനിക്കൊന്നും അറിയാമല്ലോ. അപ്പം കട്ടിങ് പരിപാടി ഫുള്ള് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ സ്റ്റിച്ചിങ്ങും ഞാൻ നോക്കിയിട്ട് സിമ്പിളാണ്. ഞാൻ പ്രത്യേകിച്ചൊരു ഐഡിയ വെച്ചല്ല സത്യത്തിൽ ഇത് ഒന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഒരു A ലൈൻ ഫ്രോക്ക് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഫ്രണ്ടിൽ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, ഇതിൽ എന്ത് ചെയ്താൽ നല്ലതാകും എന്നുള്ളൊരു ചിന്താഗതി കാര്യങ്ങളൊന്നുമില്ലാതെ സ്റ്റിച്ച് ചെയ്തൊരു ഫ്രോക്കാണിത്.
പക്ഷേ സംഭവം ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ സംഭവം എങ്ങനെ ഉണ്ടെന്ന്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ പറ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫ്രണ്ട് പോർഷന് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി വെൽവെറ്റിൻ്റെ നല്ല വശത്തായിട്ട് നമ്മുടെ ലൈനിങ് ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ അരികൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നേരെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ് ഉൾവശത്ത് വരത്തക്ക രീതിയിൽ ഇതുപോലെ തിരിച്ചിട്ട് അടിച്ച് മറിച്ച് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനി അതിനെ ഞാനൊന്ന് മറിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ചെസ്റ്റ് പോർഷനിലായിട്ട് ചെറിയൊരു ബട്ടർഫ്ലൈ എന്ന രീതിയിൽ കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തേണ്ട ഇതേപോലെ രണ്ട് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെ നല്ല വശം എന്ന രീതിയിലാണ് വരത്തക്ക രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 15 ഇഞ്ചാണ് അതിൻ്റെ ലെങ്തും വിഡ്ത്ത് 4 ഇഞ്ചുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിന് എന്നിട്ട് 4 സൈഡും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. 4 സൈഡും അടിക്കുമ്പോൾ ഒരു സൈഡിൽ ഒരു ഇച്ചിരി ഒന്ന് അടിക്കാതിടണം, ഇത് നമുക്ക് തിരിച്ചിടാൻ വേണ്ടി. അപ്പം ഈ ഒരു തുണിയുടെ രണ്ട് നല്ല വശവും, അതായത് വെൽവെറ്റ് സൈഡ് അകത്ത് വരത്തക്ക രീതിയിലാണ് ഇതിപ്പം ഞാൻ അടിക്കുന്നത്. അതിൻ്റെ ഒരു സൈഡ് ഞാൻ തന്നെ ഒരു ഇച്ചിരി ഓപ്പൺ ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തൂടെ നമുക്ക് ഇനി ഈ തുണിയൊന്ന് വേണ്ട ഇതേപോലെ ഒന്ന് തിരിച്ചിടുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു സൈഡ് മാത്രം ചെറിയൊരു ഓപ്പണിങ് കൊടുത്ത് ഇട്ടേക്കുന്നത്. എന്നിട്ട് അവിടെ ഇനിയൊന്ന് അടിച്ചൊന്ന് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു ലെങ്തായിട്ട് 15 ഇഞ്ചാണ് ഞാൻ ഇതിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. 15 ഇഞ്ച് ലെങ്തിൽ ഇതേപോലെ നല്ല വലിയൊരു തുണി ഒന്നെടുത്ത് അടിച്ച് മറിച്ച് തിരിച്ച് രണ്ട് പീസായിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ സെൻറ്റർ വെച്ച് ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബട്ടർഫ്ലൈ വരത്തക്ക രീതിയിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞൊറിഞ്ഞ് കൊടുക്കുന്നുണ്ട്, അതായത് ചുരുക്കിട്ട് കൊടുക്കുന്നുണ്ട്. ചുരുക്കിട്ടതിന് ശേഷം അതൊന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ കൈസൂചിയും വെച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെഷീനെ വെച്ച് അടിച്ചാലും മതി. ഞാൻ ഒന്നുകൂടെ പെർഫെക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി ഞാനിതുപോലെ കൈസൂചിയും വെച്ച് തന്നെ ആ ചുരുക്കം ഓരോന്നും വരത്തക്ക രീതിയിൽ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് കൈസൂചിയും വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇത്രയും ആക്കി വെച്ചു. പിന്നെ ഇനി ഇതെല്ലാം എന്ത് ചെയ്യണമെന്ന് എനിക്ക് യാതൊരു ഐഡിയയുമില്ല. യാതൊരു ഐഡിയയും ഇല്ലാതാണ് ഞാൻ ബാക്കിയും കാര്യങ്ങളും ചെയ്തത്. ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് ഫൈനൽ റിസൾട്ട് വന്നപ്പോഴത്തേക്കിന് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് പറ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ ഓൾറെഡി ലൈനിങ് വെച്ച് നെക്കൊക്കെ വെച്ച് അടിച്ചായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയും കറക്റ്റ് സെൻറ്റർ പോർഷൻ ഒന്ന് എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ബട്ടർഫ്ലൈ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷൻ നെക്കിൻ്റെ അവിടെ വരത്തക്ക രീതിയിൽ എന്നും പറഞ്ഞ് നെക്കിനോട് ചേർന്ന് ആ ഒരു സെൻറ്റർ പോർഷൻ വരാതെ ഇച്ചിരി താഴോട്ട് വെച്ചിട്ട് ഈ ഒരു ഇതിനെ ഇതേപോലെ ഒന്ന് വിരിച്ചങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, നെക്കിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി താഴെയായിട്ടാണ് ആ ഒരു ബട്ടർഫ്ലൈയുടെ നെക്ക് സെൻറ്റർ പോർഷൻ വന്നിരിക്കുന്നത്. എന്നിട്ട് അതിനെ ഇങ്ങനെ ഒന്ന് നിവർത്തി ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്ന് പേൾ പിന്നൊക്കെ വെച്ച് ഒന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഷോൾഡറിൻ്റെ അവിടെ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ആ ഇതും നമ്മുടെ ടോപ്പിൻ്റെ, അതായത് ഉടുപ്പിൻ്റെ ആ ഒരു ഷോൾഡർ പോർഷനും കൂടെ ഒന്ന് കൂട്ടിയൊന്ന് അടിക്കുന്നുണ്ട്. ബാക്കി അടിക്കുന്നൊന്നുമില്ല, ആ ഒരു ഷോൾഡർ പോർഷൻ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുള്ളൂ. അതേലാണ് നമ്മുടെ ആ ഒരു ബട്ടർഫ്ലൈ ഫിക്സ് ആയിട്ടിരിക്കുന്നത്, ബാക്കി എങ്ങും അടിക്കുന്നില്ല. അപ്പോൾ അതും അടിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡാണ് ചെയ്യാൻ പോകുന്നത്. ബാക്ക് സൈഡ് ഫസ്റ്റ് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം സെൻറ്റർ പോർഷൻ്റെ അവിടെ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് നമ്മുടെ സിബ് വെച്ച് കൊടുക്കാനായിട്ട്. അത് സിബ് വെച്ചാലല്ലേ ബാക്കി ചെയ്യാൻ പറ്റത്തുള്ളൂ, സിബില്ലാതെ നമുക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ സിബ് വെക്കാനായിട്ട് ഇതുപോലൊന്ന് കുറച്ച് പോർഷൻ ഇതുപോലൊന്ന് സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സിബിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് പോർഷൻ വരുന്നിടം തിരിഞ്ഞു വരത്തക്ക രീതിയിൽ ഇതുണ്ട് ഇതേപോലൊന്ന് പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ തിരിച്ചും കൂടെ വെച്ച് അടിച്ചതിന് ശേഷമാണ് ലൈനിങ് ഈ നല്ല വശത്ത് വെച്ച് അടിച്ച് മറിച്ച് എടുക്കുന്നത്. ഫസ്റ്റ് തേണ്ട ഇതേപോലെ ഒരു സൈഡൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ബാക്കി രണ്ടാമത്തെ സൈഡും കൂടെ ഇതുപോലെ അടിക്കണം. രണ്ടാമത്തെ സൈഡ് അടിക്കുന്നതിന് മുമ്പായിട്ട് തേണ്ട ഇതേപോലെ സിബിനെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആ സിബിനെ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് സിബിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് സൈഡ് അകത്തോട്ട് വരത്തക്ക രീതിയിൽ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്കിനിയും നമ്മുടെ ലൈനിങ് കൂടെ, കോട്ടൻ്റെ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്, ലൈനിങ്ങും കൂടെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പം ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുത്തായിരുന്നല്ലോ, ആ ടെസ്റ്റ് ചെയ്തതിനെ ഒന്നുകൂടെ ഒന്ന് തിരിച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അകത്തോട്ട് ഒന്നാക്കി നോക്കുകയാണ് ചെയ്യുന്നത്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം വേണം ലൈനിങ്ങും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ലൈനിങ് ഇതുപോലെ നമ്മുടെ നല്ല മെറ്റീരിയലിൻ്റെ നല്ല സൈഡിൽ ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് ഒന്ന് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്കിൻ്റെ അവിടെ നിന്ന് തന്നെ അടിച്ച് നമ്മുടെ സിബിൻ്റെയൊക്കെ മണ്ടേ കൂടെ ഫുള്ളായിട്ടൊന്ന് അടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നേരെ ഇതിനെ തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും നമുക്ക് സിബ് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ഇതിനെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെ ഒന്ന് തിരിച്ച് മറിച്ചും കൂടി ഇട്ടപ്പോഴത്തേക്കിന് നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ സിബ് ഓക്കെ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം കറക്റ്റായിട്ട് തന്നെ നമ്മുടെ സിബും കിട്ടിയിട്ടുണ്ട്. ഇനിയും ബാക്കി ഇനി സ്റ്റിച്ച് ചെയ്യണം. അപ്പം ബാക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യമേ ഷോൾഡർ തമ്മിൽ രണ്ടും കൂടെ ഒന്ന് കൂട്ടിയടിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനും ബാക്ക് സൈഡും കൂടെ ഇതുപോലെ രണ്ടും നല്ല സൈഡ് അകത്ത് വരത്തക്ക രീതിയിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഷോൾഡർ ഒന്ന് ആദ്യം ഒന്ന് കൂട്ടിയടിച്ച് ഒന്ന് ഫിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഷോൾഡർ ഒരേപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിനി ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ബട്ടർഫ്ലൈനെ ഒന്ന് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു കൈക്കുഴിയുടെയൊക്കെ അങ്ങോട്ട് വന്നിരിക്കുന്ന കുറച്ച് പോർഷൻ ഇങ്ങനെ തള്ളി വെളിയിലോട്ട് നിൽപ്പുണ്ട്. അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം വേണം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഷോൾഡർ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡർ അടിച്ചതിന് ശേഷം ഇനി നമുക്ക് ആ ഒരു പോർഷനും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കൈക്കുഴിയുടെ അങ്ങോട്ട് നമ്മുടെ ആ ഒരു ബട്ടർഫ്ലൈയുടെ കുറച്ചിങ്ങനെ വെളിയിലോട്ട് തള്ളി നിൽപ്പുണ്ട്. അതിനെ നമ്മൾ ഓൾറെഡി കൈക്കുഴിയൊക്കെ വെട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ ആ ഒരു ബാക്കി വെളിയിലോട്ട് നിൽക്കുന്ന ആ ഒരു പോർഷനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം.
അതിനുശേഷം വേണം നമുക്കിനി ബാക്കി പരിപാടി ചെയ്യാനായിട്ട്. ബാക്കി പരിപാടി എന്ന് വെച്ചാൽ ഞാൻ സ്ലീവ് കൊടുക്കുന്നില്ല, സ്ലീവ്ലെസ് ആയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ സ്ലീവ്ലെസ് കൊടുക്കുമ്പോഴത്തേക്കിന് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് നല്ല വൃത്തിക്ക് തന്നെ നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ തുമ്പ് നമുക്ക് കിട്ടണം. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു തുണി ലൈനിങ്ങിൻ്റെ പീസ് തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചരിച്ചാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചരിച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ബാക്ക് വരെ നമ്മൾ ആ ഒരു കട്ട് പീസ് ഇതേപോലെ നല്ല വശത്തായിട്ട് ആദ്യം വെച്ച് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ തിരിച്ചിടുമ്പോഴത്തേക്കിന് കറക്റ്റ് ആ ഒരു സ്ലീവിൻ്റെ എൻഡ് നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിലോട് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു സൈഡ് ഫുൾ അടിച്ചിട്ടുണ്ട്. അതിനുശേഷം വേണ്ട അതിനെ അകത്തോട്ട് എന്ന രീതിയിൽ മടക്കിയിട്ട് നമ്മൾ ഇനി മണ്ടേ കൂടെ പതിച്ചൊന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പതിച്ചടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ എൻഡ് പോർഷനായിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം അതിൻ്റെ ബാക്കി വന്നിരിക്കുന്ന അകത്തോട്ട് വെച്ചൊന്ന് മടക്കി അകത്ത് തന്നെ മടക്കി അടിച്ചും കൂടെ കൊടുക്കണം. ഞാനത് ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് ഓൾറെഡി ബാക്കി ഇങ്ങനെ അകത്തോട്ട് കിടക്കുന്നത് അടിക്കാതെ കിടക്കുന്നതാണല്ലോ. അപ്പോൾ അതിനെയും കൂടെ ഒന്ന് അടിച്ചും കൂടെ എടുക്കണം.
അങ്ങനെ രണ്ട് സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലെ ഒരു കട്ട് പീസ് വെച്ചുകൊണ്ട് വേണം ഒന്ന് അടിച്ച് മറിച്ചെടുക്കാനായിട്ട്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ എൻഡ് കിട്ടുന്നതാണ്. അങ്ങനെ ഈ ഒരു സ്ലീവ് ഒരു സൈഡ് ഞാനിപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പം രണ്ട് സൈഡും കൂടെ അടിച്ചൊക്കെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും ബാക്കി പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കൂട്ടിയടിക്കുക. കറക്റ്റ് നമ്മുടെ ചെസ്റ്റ് സൈസും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് കറക്റ്റായിട്ടൊന്ന് കൂട്ടിയും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഏകദേശം പണി കഴിയും. അപ്പോഴും നിങ്ങൾ നോക്കുമ്പം ആ ഒരു ഫ്രണ്ട് പോർഷനിലായിട്ട് ആ ഒരു ബട്ടർഫ്ലൈ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ അന്നേരപ്പോഴും എൻ്റെ മനസ്സിൽ അത്രയേ ഉള്ളൂ. ഇനി ഇതിലെന്ത് ചെയ്യുമെന്ന് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇതിലിനി എന്ത് ചെയ്താൽ ബാക്കി നീറ്റായിട്ട് എടുക്കാൻ പറ്റും, ഇത്രയും മാത്രമായിട്ടൊരു ഭംഗിയില്ലല്ലോ എന്നൊക്കെ ഞാനും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഐഡിയ തോന്നി, അതിന് പ്രകാരം ചെയ്തതാണ് ഇതിൻ്റെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ബട്ടർഫ്ലൈയുടെ സെൻറ്റർ പോർഷനിലായിട്ട് തന്നെ ഇതേപോലെ ഒരു നെറ്റിൻ്റെ പീസ് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബട്ടർഫ്ലൈയെ ഫുള്ളായിട്ട് വൈറ്റ് കളറിലെ ബീഡും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബേബി ഇട്ടതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ട്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.